അല്ലെ ഫുൾ A+ വാങ്ങണേ, എന്റെ മകന്റെ കല്യാണം നടത്തി തരണേ എന്നുള്ള ഒരു സ്വാർത്ഥതയല്ല. ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. ഭർഗസ് എന്ന് പറഞ്ഞാൽ ഊർജം, ഊർജത്തിന്റെ പ്രവാഹമായിരിക്കുന്നവനെ. സകല ഊർജവും സൂര്യന്റെ പ്രവാഹമല്ലേ? ഞാനിപ്പോ പറയുന്ന എന്റെ ശബ്ദോർജമുണ്ടല്ലോ, ഈ ശബ്ദോർജം എന്റെ കണ്ഠനാളത്തിലെ സ്വരപേടകത്തിന്റെ വൈബ്രേഷനിലൂടെ ലഭിക്കുന്നതാണ്. ഈ ശബ്ദോർജം യഥാർത്ഥത്തിൽ സൗരോർജമല്ലേ? കഴിഞ്ഞ കൊല്ലം ആന്ധ്രയിൽ ഉദിച്ച സൂര്യന്റെ പ്രകാശോർജം, ആ പ്രകാശരശ്മികളെ അവിടുത്തെ കർഷകരും തൊഴിലാളികളും നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി, ഫോട്ടോസിന്തസിസ് നടത്തി, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി, അന്നജമുണ്ടാക്കി, നെല്ലിന്റെ കതിരിനുള്ളിൽ പാലുരൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോൾ അവിടുത്തെ കർഷകരത് കൊയ്തെടുത്തു മെതിച്ച് നെല്ലാക്കി മില്ലിൽ കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗുഡ്സ് ട്രെയിനിൽ കയറ്റി, ഹൈദരാബാദ് നിന്ന് ട്രെയിനിൽ കയറ്റി സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂർ, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂര്, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, ഫറോക്ക്, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മാഹിപ്പാലം, തലശ്ശേരി, മുഴപ്പിലങ്ങാട് FCI ഗോഡൌണിൽ കൊണ്ടുവന്ന് അവിടുന്ന് ചിറ്റാരിപ്പറമ്പിലെ കാഞ്ഞാമ്പാസുവിന്റെ റേഷൻ കടയിൽ കൊണ്ടുവന്ന അരി എന്റെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അരച്ചിട്ട് ചുട്ട 5 ഇഡ്ഡലി ഞാൻ രാവിലെ തിന്നിരുന്നു. അതിന്റെ ഊർജമാണ് എന്റെ തൊണ്ടേന്ന് കേൾക്കുന്ന ഒച്ച. എത്ര ആളുകളുടെ ഐക്യമാണ് ഈ പ്രപഞ്ചം. നമ്മളൊന്നും ഒറ്റക്ക് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാവരും ചേരാതെ ഒന്നും ഉണ്ടാവുന്നില്ല. അത്തരത്തിലുള്ള ഊർജപ്രവാഹമാണ് സൂര്യൻ. അതാ ഭർഗോദേവസ്യ ധീമഹി. അടുത്തതോ ധിയോ യോ ന പ്രചോദയാ. ധീ എന്ന് പറഞ്ഞാ എന്താ? ബുദ്ധി. ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും.